Physio ഹാക്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ടോസി, ഞാനൊരു ഫിസിയോതെറപ്പിസ്റ്റാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മുട്ടിന് വേദനയെക്കുറിച്ചും അവയ്ക്ക് ചെയ്തു തുടങ്ങുവാൻ കഴിയുന്ന ബേസിക്കായിട്ടുള്ള സ്ട്രെച്ചിങ്സും സ്ട്രെങ്തനിങ്സും ഒക്കെ നമ്മൾ വളരെ വിശദമായിട്ട് കണ്ടു. ഇന്നത്തെ എപ്പിസോഡിൽ അതേ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ മുട്ടിന് വേദന അല്പം കുറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചെയ്തു തുടങ്ങുവാൻ കഴിയുന്ന അടുത്ത ലെവലിലുള്ള ഒരു 8 എക്സസൈസുകൾ എൻ്റെ പേഷ്യൻസിന് നീ റീഹാബിലിറ്റേഷനിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന പ്രധാനമായിട്ടുമുള്ള 8 എക്സസൈസുകൾ അവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഒന്നാമതായി നമ്മളിവിടെ ഷോർട്ട് ആർക്ക് എന്ന് പറയുന്ന എക്സസൈസ് എപ്രകാരം ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫോം റോളർ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫോം റോളർ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ബീച്ച് ടവലോ അല്ലെങ്കിൽ ഒരു ബാത്ത് ടവലോ എടുത്ത് ഇതേപോലെ റോൾ ചെയ്ത് നിങ്ങൾക്ക് ഈ എക്സസൈസ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഷോർട്ട് ആർക്ക് അത് എപ്രകാരം ചെയ്യുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതൊരു ഡെമോൺസ്ട്രേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് കിടന്നുകൊണ്ട് ഈ എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ആദ്യമായിട്ട് ഈ ഫോം റോളർ എടുത്ത് നിങ്ങളുടെ മുട്ടിൻ്റെ അടിയിൽ വെക്കുക. ഇപ്രകാരം വെച്ചതിന് ശേഷം നിങ്ങളുടെ ഈ ലോവർ ലെഗിനെ നിങ്ങൾക്ക് എത്രത്തോളം സ്ട്രെയിറ്റൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ സ്ട്രെയിറ്റൻ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഈ കാൽ വിരലിനെ നിങ്ങളിലേക്ക് പുള്ളി ചെയ്യുക. പുള്ളി ചെയ്തതിന് ശേഷം 1 2 3 റിലാക്സ് ചെയ്യുക. വീണ്ടും ഇപ്രകാരം ഉയർത്തിയതിന് ശേഷം കാൽ വിരലിനെ നിങ്ങളിലേക്ക് പുള്ളി ചെയ്തതിന് ശേഷം 1 2 3. നമ്മളുടെ തൈയുടെ മുൻഭാഗത്തുള്ള ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്ന മസിൽസിനെ സ്വിച്ച് ഓൺ ചെയ്യുവാൻ അല്ലെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യുവാനാണ് നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നത്. ഒരു 5 പ്രാവശ്യം വെച്ച് ചെയ്തു തുടങ്ങുന്നത് നല്ലതായിരിക്കും. രണ്ടാമത് നമ്മളിവിടെ ചെയ്തു തുടങ്ങുവാൻ പോകുന്ന എക്സസൈസ് ബ്രിഡ്ജിങ് എന്ന് പറയുന്ന എക്സസൈസാണ്. പ്രധാനമായിട്ടും നമ്മളുടെ കാലിലെ 3 മേജർ മസിൽ ഗ്രൂപ്പ്സ്, അതായത് നമ്മളുടെ ഗ്ലൂട്ട്, അതേപോലെ ഫ്രണ്ടിലുള്ള ക്വാഡ്രിസെപ്സ്, പുറകിലുള്ള ഹാംസ്ട്രിങ്സ്, ഈ 3 മസിൽ ഗ്രൂപ്പ്സിനെയും ഒരുപോലെ എഫക്റ്റീവായിട്ട് സ്ട്രെങ്തൻ ചെയ്യുവാൻ കഴിയുന്ന ഒരു എക്സസൈസാണ് ബ്രിഡ്ജിങ്. അത് എപ്രകാരമാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ മലർന്ന് കിടക്കുക. ഇപ്രകാരം മലർന്ന് കിടന്നതിന് ശേഷം നമ്മളുടെ കാൽമുട്ടുകൾ മടക്കി വയ്ക്കുക, ഒരു ന്യൂട്രൽ പൊസിഷനിൽ മടക്കി വയ്ക്കുക. മടക്കി വെച്ചതിന് ശേഷം നമ്മൾ അരക്കെട്ടിനെ ഇതേപോലെ മുകളിലേക്ക് ഉയർത്തുക. 1, 2, 3, അതിനുശേഷം പതുക്കെ താഴേക്ക് താക്കുക. ഇപ്രകാരമാണ് നമ്മൾ ബ്രിഡ്ജിങ് ബേസിക്കലി ചെയ്യുന്നത്. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരം നമ്മളുടെ ട്രങ്കിനെ ഹൈപ്പർ ആർച്ച് ചെയ്യരുത്, അത് മറ്റു പല പ്രശ്നങ്ങളിലേക്ക് കാരണമായി തീരും. അപ്പോൾ ആകയാൽ നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ തൈയും അതേപോലെ നിങ്ങളുടെ ട്രങ്കും ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരത്തക്ക രീതിയിൽ നിങ്ങൾ ഉയർത്തുക. 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഈ എക്സസൈസ് നിങ്ങൾക്കൊരു 10 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നുവെങ്കിൽ അവിടെ നിന്ന് പ്രോഗ്രസ് ചെയ്യാം. ഒരു 20 അല്ലെങ്കിൽ 30. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റിൽ ഈസി ആയിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ ലെഗ് ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം ഒരു കാല് ഉയർത്തിയതിന് ശേഷം അതേപോലെ തന്നെ അരക്കെട്ട് ഉയർത്തുക. 1, 2, 3, റിലാക്സ് ചെയ്യുക. വീണ്ടും ഒരു കാൽ ഇപ്രകാരം ഉയർത്തിയതിന് ശേഷം അരക്കെട്ട് ഇതേപോലെ ഉയർത്തി 1, 2, 3, റിലാക്സ് ചെയ്യുക. നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യുന്ന ഉടനെ ഒരു കാൽ ഉയർത്തുന്ന സമയത്ത് ഈ സൈഡ് ഇപ്രകാരം ഡ്രോപ്പ് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ അതിൻ്റെ പ്രോഗ്രഷൻ റെഡി ആയിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ സിംഗിൾ ലെഗ് ബ്രിഡ്ജിങ് എപ്രകാരം ചെയ്യുന്നുവെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. സിംഗിൾ ലെഗ് ബ്രിഡ്ജിങ് നിങ്ങൾക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നുന്നുവെങ്കിൽ അടുത്ത ലെവലിലേക്ക് അതിനെ എപ്രകാരം പ്രോഗ്രസ് ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തെറബാൻഡ് എടുത്തിട്ടുണ്ട്. എൻ്റെ പ്രീവിയസ് എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ തെറബാൻഡ് എന്ന് പറയുന്ന ബ്രാൻഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ലെസ് റെസിസ്റ്റീവ് ആയിട്ടുള്ള കളറ് യെല്ലോ കളറാണ്. പക്ഷേ ഞാനിവിടെ ഒരു റെഡാണ് എടുത്തിട്ടുള്ളത്. അത് എപ്രകാരം ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുവേണ്ടി ഇപ്രകാരം ഇരുന്നതിന് ശേഷം തെറബാൻഡ് എടുത്ത് നിങ്ങളുടെ മുട്ടിന് മുകളിൽ അല്ലെങ്കിൽ ഒരു തയ്യിൽ, ലോവർ തയ്യിൽ നിങ്ങൾ ഇപ്രകാരം അതിനെ കെട്ടിവെക്കുക. അപ്പോൾ തെറബാൻഡിൻ്റെ റെസിസ്റ്റൻസ് കാരണം ആ തെറബാൻഡ് നമ്മളുടെ മുട്ടിനെ അടുപ്പിക്കും. അപ്പം നമ്മൾ കോഷ്യസ്ലി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുട്ടിനെ അല്പം ഒരു ഷോൾഡർ വിഡ്ത്തിൽ അകത്തി പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ബ്രിഡ്ജിങ് ചെയ്യുക. നിങ്ങൾ ബ്രിഡ്ജിങ് ചെയ്യുന്ന ഹോൾ റെപ്പറ്റീഷനിൽ ആ മുട്ടിനെ അപ്രകാരം അല്പം അകത്തി പിടിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്രകാരം കിടന്നതിന് ശേഷം ഞാൻ എൻ്റെ മുട്ടിനെ അല്പം അകത്തി പിടിക്കുക. അകത്തി പിടിച്ചതിന് ശേഷം വീണ്ടും ഉയർത്തി 1, 2, 3, റിലാക്സ് ചെയ്യുക. വീണ്ടും അകത്തി പിടിച്ചതിന് ശേഷം 1, 2, 3, റിലാക്സ് ചെയ്യുക.
ഇപ്രകാരമാണ് ബ്രിഡ്ജിങ് തെറബാൻഡ് ഉപയോഗിച്ച് റെസിസ്റ്റീവായിട്ട് ചെയ്യുവാൻ കഴിയുന്നത്. അടുത്തതും ഞാൻ ബ്രിഡ്ജിങ് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ എക്സസൈസിൽ വേറെ ഒരു ഡിഫറെൻറ്റ് ഗ്രൂപ്പ് ഓഫ് മസിൽസിനെയാണ് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് മസിൽസിനോടൊപ്പം തന്നെ, അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളുടെ ഗ്ലൂട്ടും ഹാംസ്ട്രിങ്ങും ക്വാഡ്രിസെപ്സും ആ മേജർ മസിൽ ഗ്രൂപ്പ്സിനോട് ഒപ്പം തന്നെ നമ്മളുടെ ഉൾഭാഗത്ത് കാണുന്ന ഈ മസിൽ ഗ്രൂപ്പ്സാണ് ഈ എക്സസൈസിലൂടെ സ്ട്രെങ്തൻ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശം ബോൾ ഇല്ല എങ്കിൽ ഒരു പില്ലോയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ ബെഡ്ഷീറ്റുകൾ മടക്കിയിട്ടാണെങ്കിലും നിങ്ങൾ ഇപ്രകാരം ബ്രിഡ്ജിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കാൽമുട്ടിൻ്റെ, ഞാൻ കാണിച്ചു തരാം, കാൽമുട്ടിൻ്റെ ഉള്ളിൽ ഇപ്രകാരം വെച്ചതിന് ശേഷം ഞാൻ ഇതേ ബ്രിഡ്ജിങ് ഞാൻ ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. ഇപ്രകാരം കിടന്നതിന് ശേഷം എൻ്റെ ബോള് ഈ കാൽമുട്ടിൻ്റെ നടുവിലുണ്ട്. എൻ്റെ ഈ രണ്ട് കാലുകൾ ഉപയോഗിച്ച് ഞാൻ ചെയ്യേണ്ടത് ഈ ബോളിനെ ഞാൻ സ്ക്വീസ് ചെയ്യുകയാണ്. എത്രയും ചേർത്ത് പിടിക്കുവാൻ എത്രയും എനിക്ക് സ്ക്വീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ഈ ബോളിനെ സ്ക്വീസ് ചെയ്യുക. സ്ക്വീസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നിങ്ങളുടെ ഈ ബോൾ കാൽമുട്ടിന് നടുവിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്വീസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എത്രയും സ്ക്വീസ് ചെയ്ത് പിടിക്കാൻ പറ്റുമോ അത്രയും സ്ക്വീസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഈ ബ്രിഡ്ജിങ് ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് നിങ്ങളുടെ ട്രങ്കും നിങ്ങളുടെ തൈയും സ്ട്രെയിറ്റ് ലൈൻ ആകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. 1 2 3 റിലാക്സ് ചെയ്യുക. വീണ്ടും 1 2 3 റിലാക്സ് ചെയ്യുക. ഒരു 10 റെപ്പിറ്റേഷൻസ് നിങ്ങൾ രാവിലെയും വൈകിട്ടും ചെയ്ത് തുടങ്ങേണ്ടതാണ്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് ലോങ് ആർക്ക് ക്വാഡ് അല്ലെങ്കിൽ സീറ്റഡ് ക്വാഡ്സ് എന്ന് പറയുന്നത് നമ്മളുടെ തൈയുടെ മുൻവശത്തുള്ള ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്ന മസിൽസിനെ എഫക്റ്റീവായിട്ട് സ്ട്രെങ്തൻ ചെയ്യുവാൻ കഴിയുന്ന ഞാൻ ആദ്യം കാണിച്ചു തന്നതിൻ്റെ പ്രോഗ്രസീവ് ലെവൽ ഓഫ് എക്സസൈസ് ആണ്. അത് എപ്രകാരമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ കാണിച്ചു തരുന്ന എക്സസൈസ് നിങ്ങൾക്കൊരു 10 പ്രാവശ്യം രാവിലെയും വൈകിട്ടും നിങ്ങൾ ചെയ്ത് തുടങ്ങുക. നിങ്ങൾക്ക് മുട്ടിന് വേദനയുള്ള വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ നീക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള വ്യക്തികളാണെങ്കിൽ ഒരു 10 പ്രാവശ്യം നിങ്ങൾ ചെയ്ത് തുടങ്ങുക. ചെയ്ത് തുടങ്ങിയതിന് ശേഷം അവിടെ നിന്ന് പതുക്കെ പ്രോഗ്രസ് ചെയ്യുക. 10 ഒരു 15 ആക്കുക, 20 ആക്കുക. ഒരു 20 പ്രാവശ്യം നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് ചെയ്ത് തുടങ്ങുവാൻ കഴിയുമെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ഒരു ആംഗിൾ വെയിറ്റ് അല്ലെങ്കിൽ പാദത്തിന് ഇവിടെ ഇടുവാൻ കഴിയുന്ന വെയിറ്റ്, ആംഗിൾ കഫ് വെയ്റ്റ്സ് ഉണ്ട്. കഫ് വെയ്റ്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ അവൈലബിൾ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അവിടെ നിന്ന് 1 കിലോയുടെ ഒരു ആംഗിൾ കഫ് വെയ്റ്റ്സ് വാങ്ങിച്ച് അതേ എക്സസൈസ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്കത് അഫോർഡബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞൊരു പാക്കറ്റിൽ 1 കിലോയുടെ 1 കിലോ മണൽ ഏതെങ്കിലും ഒരു കുഞ്ഞു പാക്കറ്റിൽ നിറച്ചതിന് ശേഷം തോർത്തും കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാദത്തിന് ചുറ്റും കെട്ടി നിങ്ങൾക്ക് ഇതേ എക്സസൈസ് തന്നെ നിങ്ങൾക്ക് റെസിസ്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് എപ്രകാരമാണ് ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ഈ ചെയറിൽ ഇരുന്ന് ഇപ്രകാരം ഇരിക്കുക. ഇരുന്നതിന് ശേഷം എൻ്റെ കാലിനെ പതുക്കെ സ്ലോ ആൻഡ് കൺട്രോൾഡായിട്ട് നിവർത്തുക. എത്രത്തോളം സ്ട്രൈറ്റൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സ്ട്രൈറ്റൻ ചെയ്യുക. എന്നിട്ട് പാദത്തെ എന്നിലേക്ക് ഇപ്രകാരം പുള്ളി ചെയ്യുക. പുള്ളി ചെയ്തതിന് ശേഷം 1 2 3 റിലാക്സ് ചെയ്യുക. വീണ്ടും ഇപ്രകാരം എടുക്കുക. പാദം എന്നിലേക്ക് പുള്ളി ചെയ്യുക. 1 2 3 റിലാക്സ് ചെയ്യുക. ഇപ്രകാരമാണ് ഈ സീറ്റഡ് ക്വാഡ്സ് അല്ലെങ്കിൽ ലോങ് ആർക്ക് ക്വാഡ് എന്ന് പറയുന്ന എക്സസൈസ് നമ്മൾ ചെയ്യുന്നത്. അവസാനമായിട്ട് ഈ എപ്പിസോഡിൽ സ്ക്വാഡ്സ് എന്ന് പറയുന്ന എക്സസൈസ് എപ്രകാരം ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളുടെ ക്വാഡ്രിസെപ്സിനെയും ഹാംസ്ട്രിങ്സിനെയും ഗ്ലൂട്ടിനെയും ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് സ്ട്രെങ്തൻ ചെയ്യുവാൻ കഴിയുന്ന ഒരു എക്സസൈസ് ആണ് ഇത്. അതിനായിട്ട് ഞാൻ ഇപ്രകാരം എഴുന്നേറ്റ് നിന്നതിന് ശേഷം എൻ്റെ കാൽപാദം എൻ്റെ ഷോൾഡർ ആ ഒരു വിട്ടിലേക്ക് എൻ്റെ കാൽപാദം കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്രകാരം കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് വളരെ മിനിമലായിട്ട് ഞാൻ ഈ ചെയറിലോട്ട് ഒന്ന് ടച്ച് ചെയ്യുകയാണ്. ടച്ച് ചെയ്തതിന് ശേഷം ഞാൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ എൻ്റെ മുട്ട് ഈ എൻ്റെ ടോയുടെ മുൻപിലോട്ട് ഇപ്രകാരം വരരുത്. വരാതെ എൻ്റെ മുട്ട് എൻ്റെ ടോയുടെ പുറകിൽ ഇപ്രകാരം ഓൾ the time ഇരിക്കുവാൻ ഞാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കാലിന് മുട്ടിന് വേദനയുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം ഇത്ര ഡീപ്പായിട്ട് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. മറിച്ച് നിങ്ങൾക്ക് മിനി സ്ക്വാട്ട്സ് വളരെ മിനിമലായിട്ട് നീ ബെൻഡ് ചെയ്ത് നിങ്ങളുടെ ബോട്ടം ഇപ്രകാരം പുറകിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നിവരുക. വീണ്ടും ബോട്ടം ഇപ്രകാരം പുറകിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നിവരുക. നിങ്ങൾക്ക് കഠിനമായിട്ട് മുട്ടിന് വേദനയുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വേദന അല്പം കുറഞ്ഞതിന് ശേഷമേ നിങ്ങൾ ഡീപ്പായിട്ട് സ്ക്വാട്ട്സ് ചെയ്യാവൂ. അല്ലെങ്കിൽ അത് നിങ്ങളുടെ വേദനയെ കൂടുവാൻ അല്ലെങ്കിൽ അത് കൂട്ടുവാൻ ഇടവരും. രണ്ട്, ഈ സ്ക്വാട്ട്സ് എന്ന് പറയുന്ന എക്സസൈസ് നിങ്ങൾക്കൊരു 20-30 പ്രാവശ്യം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് തുടങ്ങുവാൻ കഴിയുന്നു എങ്കിൽ അതിൻ്റെ അടുത്ത ലെവൽ ഞാൻ തെറബാൻഡ് വെച്ചിട്ട് എപ്രകാരം സ്ക്വാട്ട്സ് ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തെറബാൻഡ് വെച്ച് നമ്മൾ ഈ സ്ക്വാട്ട്സിനെ പ്രോഗ്രസീവായിട്ട് റെസിസ്റ്റീവായിട്ട് എപ്രകാരം ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇപ്രകാരം എൻ്റെ തൈയുടെ അല്ലെങ്കിൽ എൻ്റെ മുട്ടിൻ്റെ ജസ്റ്റ് ഇച്ചിരി എബവ് ആയിട്ട് ഞാൻ ഈ തെറബാൻഡിനെ അല്പം ടൈറ്റായിട്ട് ഞാൻ ഇവിടെ കെട്ടിവെക്കുകയാണ്. കെട്ടിവെച്ചതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളുടെ കാൽപാദത്തെ രണ്ടും നമ്മളുടെ ഷോൾഡർ വിഡ്ത്തിൽ ഇതേപോലെ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ സ്ക്വാട്ട്സ് ചെയ്യുന്ന സമയത്ത് മുഴുവൻ നിങ്ങൾ അപ്രകാരം നിങ്ങളുടെ കാൽപാദം വൈഡായിട്ട് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ട് ഇപ്രകാരം ഇരിക്കുക. നമ്മളുടെ ബോട്ടത്തെ പുറകിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒന്ന്, എന്നിട്ട് മുകളിലേക്ക് ഉയരുക. നമ്മൾ ഈ സ്ക്വാട്ട്സ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മളുടെ കാൽമുട്ടുകളെ ഒരു ഷോൾഡർ വിഡ്ത്ത് എപ്പാർട്ടിൽ നമ്മൾ കീപ്പ് ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, നിങ്ങൾക്ക് ഈ എക്സസൈസ് ഒരു 10 പ്രാവശ്യം വെച്ച് ചെയ്ത് തുടങ്ങാം. ഞാൻ ഈ കാണിച്ചതുപോലെയല്ല, മുട്ടിന് വേദനയുള്ള അല്ലെങ്കിൽ മുട്ടിന് പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ലോട്ട് ഹാർഡർ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇതിന് മുൻപ് പറഞ്ഞ സ്ക്വാട്ട്സ് ഒരു 20-30 പ്രാവശ്യം നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യുവാൻ കഴിയുന്നെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ തെറബാൻഡ് ഉപയോഗിച്ച് റെസിസ്റ്റീവായിട്ട് എക്സസൈസ് ചെയ്യാവൂ. അപ്രകാരം നമ്മൾ ഈ കണ്ട 8 എക്സസൈസുകൾ നമ്മൾ 2 രീതിയിൽ ചെയ്യുന്നതായിട്ട് കണ്ടു. ഒന്ന്, ഇലാസ്റ്റിക് ബാൻഡ് ഉപയോഗിച്ച് ചെയ്യുന്നതായിട്ടും 2, ഇലാസ്റ്റിക് ബാൻഡ് ഇല്ലാതെ ചെയ്യുന്നതായിട്ടും നമ്മൾ കണ്ടു. ഇലാസ്റ്റിക് ബാൻഡ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു 5 പ്രാവശ്യം രാവിലെയും വൈകിട്ടും നിങ്ങൾ ചെയ്ത് തുടങ്ങുക. ഇലാസ്റ്റിക് ബാൻഡ് ഇല്ലാതെ നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് ആണെങ്കിൽ ഒരു 10 പ്രാവശ്യം രാവിലെയും വൈകിട്ടും നിങ്ങൾ ചെയ്ത് തുടങ്ങുന്നത് നന്നായിരിക്കും. എന്നാൽ അമിതമായിട്ട് ഓവർ do നിങ്ങൾ ഈ എക്സസൈസുകൾ ചെയ്യരുത്. കാരണം നിങ്ങളുടെ നീയിൽ ഉള്ള കാൽമുട്ടിലുള്ള ആ സ്ട്രക്ചേഴ്സിനെ അത് ഫ്ലെയർ അപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് വേദനയുള്ള വ്യക്തികളാണ് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ കാൽമുട്ടിന് പ്രശ്നങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഓവർ do ചെയ്യരുത്. പതുക്കെ സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് നിങ്ങൾ ഈ എക്സസൈസുകൾ ചെയ്ത് തുടങ്ങുക. തുടങ്ങി ഒരു പോയിന്റിൽ നിങ്ങൾ കുറച്ചും കൂടെ ഈ എക്സസൈസ് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് തോന്നും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫീലിംഗ് വരും, I can do more. അങ്ങനെയുള്ള ആ ഒരു കംഫർട്ടബിൾ ലെവൽ എത്തിയതിന് ശേഷമേ നിങ്ങളിത് പ്രോഗ്രസ് ചെയ്യാവൂ. അത് ഒരു 10ആയിട്ടും പിന്നെ 20ആയിട്ടുമൊക്കെ നിങ്ങൾക്ക് പ്രോഗ്രസ് ചെയ്യുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ഫിസിയോതെറാപ്പി സംബന്ധമായിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്നോട് ഈ ചാനൽ മുഖാന്തരം ചോദിക്കാവുന്നതാണ്. ഒന്ന്, നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ ഇമെയിലിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം. അപ്രകാരം എനിക്ക് ലഭിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ആൻസർ ചെയ്യുവാൻ ഈ ചാനലിലൂടെ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും ഒരുമിച്ച് കാണും വരെ be safe and be blessed. Bye for now.